തുമ്പമൺ എൻ എസ് കെ ഇന്റർനാഷണൽ സ്കൂളിൽ പ്രോഡിജി പ്രതിഭാധനരോടൊപ്പം ഒരു ദിനമെന്ന വിദ്യാർത്ഥികൾക്കായുള്ള സംവാദ പരമ്പരയുടെ ഒന്നാം എഡിഷൻ വിഖ്യാത ശാസ്ത്രജ്ഞയും നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറുമായ ഡോക്ടർ ടെസി തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സ്ഥാപക ചെയർമാൻ എൻ സുരേന്ദ്രകുമാർ ഡോക്ടർ ടെസി തോമസിനെ ക്യാമ്പസിൽ സ്വീകരിച്ചു. തുടർന്ന് എൻ എസ് കെ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ശാസ്ത്ര പ്രദർശനം ഡോക്ടർ ടെസി തോമസ് നിരീക്ഷിച്ചു. നമ്മുടെ രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഗവേഷണാത്മക പഠന സമ്പ്രദായം അനിവാര്യമാണെന്ന് വിഖ്യാത ശാസ്ത്രജ്ഞയും നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറും ഭാരതത്തിന്റെ തനതായ അഗ്നി മിസൈൽ മിഷന്റെ പ്രോജക്ട് ഡയറക്ടറുമായിരുന്ന ഡോക്ടർ ടെസി തോമസ് അഭിപ്രായപ്പെട്ടു. തുമ്പമൺ എൻ എസ് കെ ഇന്റർനാഷണൽ school വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രോഡിജി പ്രതിഭാധനരോടൊപ്പം ഒരു ദിനം എന്ന സംവാദ പരമ്പരയുടെ ആദ്യ എഡിഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടെസി തോമസ്. ഉദ്ഘാടന സമ്മേളനത്തിൽ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. തുമ്പമൺ എൻ എസ് കെ ഇന്റർനാഷണൽ സ്കൂളിൽ ഗവേഷണാത്മക പ്രോജക്റ്റുകൾ വിദ്യാർത്ഥികൾക്ക് സ്വയം ചെയ്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാൻ ഉതകും വിധം പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നതിന് മൂന്ന് ദശാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള പ്രശസ്തമായ നൂറുൽ ഇസ്ലാം Centre for Higher Education University സഹകരിക്കുമെന്ന് വൈസ് ചാൻസലർ ഉറപ്പു നൽകി. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഡോക്ടർ ടെസി തോമസ് കുട്ടികളുമായി നടത്തിയ സംവാദം ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ജിജ്ഞാസ പകരുന്നതും നേതൃത്വ പാടവം ആർജിക്കുവാൻ ഉൾപ്രേരണ നൽകുന്നതുമായിരുന്നു. പരാജയം പഠനത്തിന്റെ ആദ്യപടിയാണെന്നും വിജയത്തിന്റെ പാതയിലേക്കുള്ള ഉൾപ്രേരണ മാത്രമാണെന്നും ഡോക്ടർ ടെസി തോമസ് ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. എൻ എസ് കെ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രോഡിജി സംവാദ പരമ്പരയുടെ ആദ്യ എഡിഷന്റെ നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തമായിരുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. പ്രശസ്തരും പ്രഗത്ഭരുമായ, ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള പ്രതിഭാധനരായ വ്യക്തികളുമായി സംവദിക്കാനുള്ള അവസരമൊരുക്കുകയാണ് പ്രോഡിജി എന്ന സംവാദ പരമ്പരയിലൂടെ സ്കൂൾ ലക്ഷ്യമിടുന്നത്. News bureau, Pandalam.